വാർത്തകൾ പോലും വേറൊരു തരത്തിൽ ബി ജെ പിക്കുള്ള പബ്ലിക് റിലേഷൻ സെറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡ വിജയിപ്പിച്ചെടുക്കുന്നതിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ കയ്യയച്ച് സഹായിക്കുന്നുണ്ട്. മലയാളത്തിലെ മുഖ്യധാര ചാനലുകൾ ഉൾപ്പെടെ സംഘപരിവാർ പാർട്ടിയുടെ മുഖപത്രമാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് വാർത്തകൾ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നൊന്നുമല്ല, അത് വളരെ കൃത്യമായ അജണ്ടകളുടെ ഭാഗമാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഈ ഇത്തരമൊരു കാര്യത്തെ, അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അജണ്ടയുടെ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡയെ ഏതെങ്കിലും പലതരത്തിൽ സഹായിക്കുന്ന അല്ലെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാത്തരം ഈ പറയുന്ന വാർത്തകളിലൂടെ എങ്ങനെ അതിനെ സഹായിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ള അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഒരു നല്ലൊരു ശതമാനം ഇന്ത്യൻ മാധ്യമങ്ങൾ ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എനിക്ക് തോന്നുന്നു ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇനി വേറൊരു പബ്ലിക് റിലേഷൻ ഏജൻസിയുടെ ആവശ്യം ഇന്ത്യയിലില്ലാന്ന് തോന്നുന്നു. ആ തരത്തിലേക്ക് വാർത്തകളെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ചില ചാനലുകൾ കണ്ടപ്പോൾ ഈ ayodhya പ്രാൺ പ്രതിഷ്ഠ എന്ന് പറയുന്ന പ്രത്യേക സെഗ്മെൻറ്റുകളുണ്ട്. പണ്ട് കോൺസ്പിരസി നടത്തിയ ആളുകളുടെ തലമുറകളെ തേടിപ്പോയുള്ള വളരെയധികം അവിസ്മരണീയമായ എന്തോ അനുഭവമായിരുന്നു ആത്മീയ അനുഭവത്തിൻ്റെ തുടക്കം ഇതിലൊക്കെ ഉണ്ടായത് ഇതുവഴിയാണ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ഈ വസ്തുതയെയും ചരിത്രത്തെയും ഡീകൺസ്ട്രക്റ്റ് ചെയ്തുള്ള വാർത്തകൾ, അത് ആ വാർത്തകൾ സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നു പല മാധ്യമ പ്രവർത്തകർക്കും ഒന്നാമത് ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുന്ന ഇന്നത്തെ പല മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളുടെ മാനേജ്മെൻറ്റുകൾക്കും മാനേജ്മെൻറ്റുകൾക്ക് താല്പര്യങ്ങളുണ്ടാവാം അധികാരവുമായി ബന്ധപ്പെട്ട അവർ എൻഫോഴ്സ്മെൻറ്റിൻ്റെയോ ഈ പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഇടയിൽ നിൽക്കുന്നവരാണ് മിക്ക സ്ഥാപനങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് താല്പര്യങ്ങളുണ്ടാകും. പക്ഷേ മാധ്യമപ്രവർത്തകർ എനിക്ക് തോന്നുന്നു പലപ്പോഴും പലരും ഇതിൻ്റെ യഥാർത്ഥ വസ്തുത പഠിക്കുകയോ അതിൻ്റെ ചരിത്രം ഓർക്കുകയോ ഈ പറയുന്ന എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്ത് വന്നത്, ഏതൊക്കെ തരത്തിൽ വലിയ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇവിടേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ഇത്രയും നാൾ വഴികൾ എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുള്ള ധാരണയുമില്ലാതെയാണ് ഈ വാർത്തകൾ അവതരിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. ആ തരത്തിൽ വാർത്തകൾ പോലും വേറൊരു തരത്തിൽ ബി ജെ പിക്കുള്ള പബ്ലിക് റിലേഷൻ സെറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡ വിജയിപ്പിച്ചെടുക്കുന്നതിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ കയ്യയച്ച് സഹായിക്കുന്നുണ്ട്. ഈ ഈവൻ മലയാളത്തിലെ മുഖ്യധാര ചാനലുകൾ ഉൾപ്പെടെ നൽകുന്ന പല വാർത്തകൾ, ഇപ്പോൾ ചില നമ്മുടെ ദേശീയ പത്രങ്ങൾ എന്നൊക്കെ പറയുന്ന പത്രങ്ങളുടെ ചില ദിവസത്തെ പേജുകളും വാർത്തകളും കണ്ടാൽ നമുക്ക് ഏതെങ്കിലും ഒരു സംഘപരിവാർ പാർട്ടിയുടെ മുഖപത്രമാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് വാർത്തകൾ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നൊന്നുമല്ല, അത് വളരെ കൃത്യമായ അജണ്ടകളുടെ ഭാഗമാണ്. കാരണം അവർക്ക് അധികാരമുണ്ട്. മറ്റൊന്ന് ഈ പൊതുബോധം എന്ന് പറയുന്ന, ഇപ്പം നോർത്ത് നേരത്തെയൊക്കെ നോർത്ത് ഇന്ത്യൻ ഹിന്ദു പൊതുബോധം എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ ഒരു റൈറ്റ് വിങ് പൊതുബോധമായിരുന്നു. അതിൽ ആൻറ്റി മുസ്ലിം സ്വഭാവങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായ സമീപനം ഉണ്ടായിരുന്ന സൗത്ത് ഇന്ത്യയിലെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെയോ മനുഷ്യർ, അതുപോലെ തന്നെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളുടെ സ്വഭാവത്തിലേക്ക് ബി ജെ പിക്ക് വന്നിട്ടുള്ള ആക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പോൾ നേരത്തെ തന്നെ ബി ജെ പിയിലെ പല ആളുകളെയും വിളിച്ചു വരുത്തുന്നതും ചർച്ചകളിലേക്ക് പങ്കെടുപ്പിക്കുന്നതും അവരെല്ലാറ്റിൻ്റെയും ഭാഗവാക്കാക്കുന്നതിലൊക്കെ കാണിച്ചിട്ടുള്ള സൗമനസ്യങ്ങൾ വേറൊരു തരത്തിൽ അവർക്ക് വലിയ സ്പേസ് ഉണ്ടാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവഗണിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവർക്ക് സർക്കാരിന് തന്നെ ഗുണം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ മിഷനറിക്ക് ഗുണം ചെയ്യുന്ന, അവരുടെ എന്താണോ ആർ എസ് എസിൻ്റെ അജണ്ട, അവരെന്താണോ നടപ്പാക്കാൻ പോകുന്നത് അതിനെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വാർത്തകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമ, ദേശീയ ഹിന്ദി മാധ്യമങ്ങൾക്കൊപ്പം തന്നെ മത്സരിക്കുന്ന ഒരു കാഴ്ച വരുന്നു. ഒപ്പം തന്നെ എനിക്ക് തോന്നിയ മറ്റൊരു വ്യത്യസ്തമായൊരു കാര്യം, കുറച്ചു കാലം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയത്ത്, ഏതാ അതിൻ്റെ കൃത്യം വർഷം ഞാൻ ഓർക്കുന്നില്ല, മുലായം സിംഗ് എൻ്റെ വളരെ കൗതുകകരമായിട്ടുള്ളൊരു പ്രസംഗം യു പിയിൽ, ഞാൻ അവിടെ ലക്നൗവിൽ U P report U P റിപ്പോർട്ടറായിരിക്കുന്ന സമയത്ത് ഒരു പരിപാടി കവർ ചെയ്യാൻ പോയപ്പോൾ കണ്ടതാണ്. അതായത് അതിൽ മുലായം സിംഗ് യാദവ് പറയുന്ന വളരെ കൗതുകകരമായൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. സത്യത്തിൽ രാമൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദേശീയ വികാരമൊന്നുമല്ല. ഒരുപക്ഷെ എല്ലാ മേഖലകൾക്കും സ്വീകാര്യനായ ഒരു ഒരു ആത്മീയ പുരുഷനോ അല്ലെങ്കിൽ ഒരു ദൈവികമായ പരിവേഷമുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് വിശ്വാസമുള്ള ഒരു ഫിഗർ എന്ന് പറയാവുന്നത് ഒരു പക്ഷേ കൃഷ്ണനായിരിക്കാം. ശ്രീകൃഷ്ണന് കിട്ടാത്ത എന്ത് ആക്സെപ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ബഹുമതിയോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ആദരവാണ് ശ്രീരാമന് കൊടുക്കാൻ വേണ്ടി ഒരു വിഭാഗം ആഗ്രഹിക്കുന്നത്, അതെന്താണ് അതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയം എന്നൊക്കെ തോന്നിയിട്ടുള്ള ചില ചിന്തകൾ ഒരു പ്രസംഗത്തിൽ മുലായം സിംഗ് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് അത് ശരിയാണ്. കാര്യം നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ നമ്മളൊക്കെ വളർന്നു വന്ന കാലഘട്ടങ്ങളിലെല്ലാം ശ്രീരാമൻ എന്ന് പറയുന്നത് നമ്മൾ രാമായണം എന്ന് പറയുന്ന സീരിയലിൽ കണ്ടിട്ടുള്ള ഒരു കഥാപാത്രത്തിനപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള മറ്റ് വിശ്വാസികളായ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വികാരമൊന്നും ആയിരുന്നില്ല. ആ വികാരമാക്കി എടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രോസസ്സ് ഇത്രയും നാൾ വഴി ഇത്രയും കാലഘട്ടം കൊണ്ട് സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ആ പ്രോസസ്സിനൊടുവിൽ അത് വലിയ രീതിയിൽ തിടം വെച്ച് അതൊരു നോർത്ത് ഇന്ത്യയിലൊരു പ്രധാന കൾട്ടായിട്ട് ശ്രീരാമൻ പിന്നീട് മാറുന്നു. അങ്ങനെ ഈ രാമജന്മഭൂമി കാര്യങ്ങൾ, ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടാകുന്ന കാലത്ത് അങ്ങനെയാണ് ശ്രീരാമനെ ഒരു വലിയ മര്യാദാ പുരുഷോത്തം എന്ന് പറയുന്ന തരത്തിൽ വലിയ കൾട്ട് ഫിഗറായിട്ട് മാറ്റുന്നത്. പക്ഷേ അപ്പോഴും സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമൻ ഒരു വലിയ ഫിഗറൊന്നുമല്ല, ശ്രീകൃഷ്ണനാണ്, അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള ഭക്തിയും അത്തരം കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ayodhya യിൽ പൂജിച്ച ധാന്യം അക്ഷത കൊണ്ടുവന്നിട്ട് ഓരോ വീടുകളിലും കൊടുക്കുന്നു, സിനിമാ താരങ്ങൾക്ക് കൊടുക്കുന്നു, ഗായികമാർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ചിത്രയ്ക്ക് കൊടുക്കുന്നു, ശ്രീനിവാസന് കൊടുക്കുന്നു, മറ്റ് ശാസ്ത്രജ്ഞർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ എഴുത്തുകാർക്ക് കൊടുക്കുന്നു. അതായത് രാമൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു പ്രത്യേക മേഖലകളിൽ കൂടുതലായിട്ട് വിശ്വാസവും ആദരവോ അല്ലെങ്കിൽ വിശ്വാസമോ അവരുടെ ഒരു ആത്മീയ പുരുഷനൊക്കെ ആയിരുന്ന രാമനെ വളർത്തി ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ മോഡി എങ്ങനെയാണ് ഒരു ആൾമൈറ്റി കൾട്ടാവുന്നത്, അതിൻ്റെ ഒരു വലിയ അതിന് മുകളിൽ നിൽക്കുന്നൊരു ഒരു ഒരു രൂപമായിട്ട് ശ്രീരാമനെ കേരളത്തിൽ ഉൾപ്പെടെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു വലിയ സംഘടിതമായിട്ടുള്ള രാഷ്ട്രീയ നീക്കം നടക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ ഒരുപക്ഷെ സാധാരണഗതിയിൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുടെ അതിൻ്റെ പൂജ, അതിൻ്റെ പ്രസാദങ്ങൾ അർപ്പിക്കുന്നതിൽ സ്വീകരിക്കുന്നതിലൊന്നും വിശ്വാസികൾ നിലയ്ക്ക് സിനിമാക്കാരോ ഗായകരോ അല്ലെങ്കിൽ മറ്റെഴുത്തുകാരോ പങ്കെടുക്കുന്നതിൽ യാതൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ രാമക്ഷേത്രത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനം, ഒരു ഭരണകൂടം ഉപയോഗിക്കുമ്പോൾ അത് ഒരു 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 പള്ളി പൊളിച്ച് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനൊടുവിൽ ഒരു ക്ഷേത്രം വരുന്നതിൻ്റെ ആ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിലെ ഉൾപ്പെടെയുള്ള സാംസ്കാരിക പ്രവർത്തകരും ഇപ്പോൾ ഗായികയോ ഗായകന്മാരും സിനിമാ താരങ്ങളും എഴുത്തുകാരും വലിയ യുക്തിവാദവും വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പരാമർശങ്ങളും മുഖ്യധാര ഇടതുപക്ഷത്തെ അതിക്രൂരമായിട്ട് വിമർശിച്ചിരുന്ന ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെ ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സ്വീകാര്യതയുടെ തലം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിനകത്തെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ പറയുന്ന ഏകാത്മക ഇന്ത്യ, മോഡി എല്ലാ തരത്തിലും എല്ലാവർക്കും ആക്സെപ്റ്റൻസ് ഉള്ള എല്ലാതരം ഈ പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു ഏകതയുണ്ടാക്കിയിട്ട് അത് ഇന്ത്യയുടെ പൊതുബോധം അതായിരിക്കണമെന്നും ഇന്ത്യയിൽ ഒരു ഒരുപാട് ക്ഷേത്രങ്ങളിലൂടെ ഒരു വലിയ ആത്മീയ യാത്രയും വലിയ മതപുരോഹിതന്മാർക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരുപക്ഷെ വിദൂര ഭാവിയിൽ നമ്മളിപ്പം ഈ മാർക്കേസൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് അനുഭവമില്ലാത്തതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫാൻറ്റസിയോ ഫിക്ഷനോ ആണ് എന്ന് പറയുന്നത് ശരിയല്ല എന്ന് മാർക്കേസ് മാജിക്കൽ റിയലിസത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിമർശനം ഉണ്ടായ കാലത്ത് പറഞ്ഞൊരു വളരെ രസകരമായ കമൻ്റുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഒരു ആത്മീയ പുരുഷൻ മുഖ്യമന്ത്രിയാവട്ടെ എന്ന് പറയുമ്പോൾ അന്ന് പോലും അതിനൊരു ബിലീവബിലിറ്റി ഉണ്ടായിരുന്നില്ല. നമ്മളുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഇതെന്താണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് കരുതിയിൽ നിന്നാണ് ഒരു മഹന്ത്, ഒരു ഗൊരഖ് ഗോരഖ്പൂർ മഠത്തിലെ ഒരു സന്യാസി പരിവേഷമുള്ള ഒരു വ്യക്തി മുഖ്യമന്ത്രിയാവുന്നത്. ഇനിയിപ്പോൾ നാളെ ഈ പറ ഈ പറയുന്ന തരത്തിൽ ഈ രാമരാജ്യത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ രാമരാജ്യ പരിഷത്തിന് ഹിന്ദു മഹാസഭ ഉൾപ്പെടെ എങ്ങനെ കൊണ്ടുവന്നു എന്ന്, അല്ലെങ്കിൽ ആ ചിന്തയെ ജനിപ്പിച്ചെടുത്ത് അതിന് അത് വളർത്തി വലുതാക്കി കൊണ്ടുവന്നു. അതിൻ്റെ ഒരു പൂർത്തീകരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമ്പോഴത്തേക്കും കേരളത്തിലുൾപ്പെടെ ആ രാമൻ എന്ന് പറയുന്ന കൾട്ടിന് സ്വീകാര്യത ഉണ്ടാക്കുന്നതിൽ സംഘപരിവാർ വിജയിക്കുന്നുണ്ട്. അതിന് കൂട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ചരിത്രം അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ സൂചനകളോ അതിൻ്റെ പബ്ലിക് റിലേഷനോ മനസ്സിലാവാതെയോ ഒരുപാട് പേർ ഭാഗവാക്കാവുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും, അത് പ്രത്യേകിച്ച് സാംസ്കാരിക പ്രവർത്തകർ അതിൻ്റെ ഭാഗമാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ മറ്റൊരു കാര്യം, അത് ഇപ്പോൾ ശങ്കരാചാര്യരുടെ അവിടുത്തെ ശങ്കരാചാര്യ മഠത്തിലുള്ള ചില പ്രീസ്റ്റുകൾക്ക് ഈ അയോധ്യയിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതെനിക്ക് തോന്നുന്നത് അതിനകത്ത് വലിയ പ്രസക്തമായൊരു കാര്യമൊന്നുമില്ല. കാര്യം ഇത് ഞങ്ങളെ വിളിച്ച് ഞങ്ങളെ അതിൻ്റെ പ്രധാനപ്പെട്ട പൂജാരിമാരോ പ്രമാണികളോ ആക്കിയില്ലെങ്കിൽ ഞങ്ങൾ എതിർക്കുന്നതിനപ്പുറത്തേക്കുള്ള അതൊരു ചെറിയ, എന്താ പറയുക, അതൊരു മൂപ്പളമ തർക്കത്തിനപ്പുറത്തേക്ക് അതിന് പ്രസക്തിയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ എനിക്ക് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് ഒരു ഒരു രാജ്യത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്, ഒരു മതേതര രാഷ്ട്രം എന്ന് ഡിഫൈൻ ചെയ്യപ്പെട്ട അംബേദ്കറിൻ്റെയൊക്കെ ഭരണഘടനയുള്ള ഒരു രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ അതിൻ്റെ അതിൻ്റെ തുടക്കം എന്ന് പറയുന്ന പുതിയ കെട്ടിടത്തിൻ്റെ തുടക്കത്തിന് അതിലേക്ക് പൂജ നടത്തിക്കൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം സ്വീകാര്യമായിട്ടുള്ള ഒരു ഒരു പൂജ പൂജ പരികർമ്മികളെയും പൂജാരികളെയും കൊണ്ടുവന്ന് പൂജ നടത്തിക്കൊണ്ടൊരു രാജ്യത്തിൻ്റെ പാർലമെൻറ്റിന് വേറൊരു മുഖം നൽകാൻ ഒരു ഭരണകൂടം ശ്രമിക്കുന്നു. മറ്റൊന്ന്, രാജ്യത്തിൻ്റെ എല്ലാ ഐക്കൺ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കൾട്ടുകളും ഈ ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെടേണ്ടത് എന്നൊരു സർക്കാർ തീരുമാനിക്കുന്നു. മറ്റൊന്ന്, നമ്മളെല്ലാം ഒരു ഏകാത്മക രൂപത്തിലേക്കും എല്ലാ, നേരത്തെ തന്നെ നമുക്കറിയാം വളരെ സങ്കരമായി ജീവിച്ച പല ദേശങ്ങൾ പലതരത്തിലുള്ള കൾച്ചറൽ ഡിഫറൻസസ് ഉള്ള പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും രീതികളുമുള്ള മനുഷ്യ സമൂഹം ആണ് ഇന്ത്യ എന്നിരിക്കെ അതെല്ലാം ഏകതാനതയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്ക് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി മറ്റേ നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്ന പോലുള്ള വളരെ മീനിങ്ലെസ് ആയിട്ടുള്ള, അതായത് ഒരിക്കലും ഇത് തമ്മിൽ ചേരാൻ പോകുന്നില്ല എന്നും ഇതേ കാസ്റ്റ് സിസ്റ്റത്തെ തന്നെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുകയാണ് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ പണിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങൾ പണിയുന്നതിനെ അനുകൂലിക്കരുത്, പകരം വിദ്യാലയങ്ങൾ ഉണ്ടാക്കണമെന്ന് ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരു അത് പറയാൻ കാരണം ക്ഷേത്രങ്ങൾ ജാതി വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രബോധനം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് വായിച്ചിട്ടുണ്ട്. അതിൽ അത് എത്രമാത്രം വിശാല പരിപ്രേക്ഷ്യത്തിലുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളത് ആലോചിക്കുക. ഏത് കാലഘട്ടത്തിലാണത് പറയുന്നത്? ഇന്ന് ഇപ്പോൾ S N D P Vellappally Natesan പറയുന്നത് രാമക്ഷേത്രം വരുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ എല്ലാം ഒരു വലിയ ഒരു ആത്മപൂർത്തീകരണമാണെന്നാണ്. അതായത് ശ്രീനാരായണ ഗുരു എന്തു പറഞ്ഞോ അതിൻ്റെ നേരെ വിപരീത അർത്ഥത്തിലേക്ക് അവരുടെ തന്നെ തലമുറയുടെ അല്ലെങ്കിൽ അവരുടെ തന്നെ പ്രസ്ഥാനത്തെ പിന്നീട് നയിക്കുന്നവരിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ശൈഥല്യം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ഇത് തന്നെയാണ് മറ്റ് ജാതി വിഭാഗങ്ങളിലും ഈ മഠങ്ങളിലും ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ശങ്കരാചാര്യരെ ക്ഷണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ശങ്കരാചാര്യർക്കുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രശ്നം അവിടെയല്ല. ഈ പറയുന്ന ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾക്കും ഇവിടുത്തെ രാജ്യത്തെ ഭരണകൂടത്തിനും എല്ലാ തരത്തിലും ഇത് ഹിന്ദു പൊതുബോധം മാത്രം മതി, ഹിന്ദു വിശ്വാസം മാത്രം മതി, അവിടുത്തെ സന്യാസിമാരായിരിക്കണം ഇനി നമ്മളെ നയിക്കേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് നേരത്തെ ഒരു പക്ഷേ വളരെ അബ്സേർഡായിട്ട് തോന്നാവുന്ന തരത്തിലേക്ക് ഇനി നാളെ ഒരുപക്ഷെ ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇനി പുരോഹിതർ വന്നാൽ മതി എന്നൊരു തീരുമാനം എടുക്കായില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന അധികാരാനന്തരം narendra modi ഒരു രണ്ടോ മൂന്നോ ടേം ഭരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ അമർനാഥിലെയോ അല്ലെങ്കിൽ ഹരി ഹരിദ്വാറിലെയോ അല്ലെങ്കിൽ ബദ്രിനാഥിലെയോ ഒരു ഗുഹയിലിരുന്നു കൊണ്ട് ഒരു സന്യാസി വര്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ കീഴിൽ ഒരു ഒരു പ്രസിഡൻഷ്യൽ ഷിപ്പ് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നിട്ടോ ഞാൻ ഒരു സന്യാസിയായിട്ട് ഭരിച്ചോളാം എന്നൊക്കെ നാളെ പറയുന്നൊരു കാലം പോലും ചിലപ്പം നമുക്ക് ഇന്നത് വളരെ അസംബന്ധമായിട്ടൊക്കെ തോന്നുമെങ്കിലും ഒരു പക്ഷേ അത് അതിലേക്കൊക്കെ കൂടെയുള്ളൊരു പോക്കാണ് ഇവിടുത്തെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ അല്ലാതിരിക്കാനുള്ള നീക്കമാണ് മറുപക്ഷത്തുണ്ടാവേണ്ടത്. അത് തീർച്ചയായിട്ടും അത് ഹിന്ദുക്കൾക്കെതിരല്ല, മറിച്ച് ഹിന്ദുത്വ പൊതുബോധം എന്ന് പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സിന് മാത്രം എതിർ നിന്നുകൊണ്ട് എല്ലാതരം ഹിന്ദു വിഭാഗത്തിലുൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മതേതര കൂട്ടായ്മ വളർന്നു വരേണ്ടതുണ്ട്. അത് പക്ഷേ യഥാർത്ഥ അർത്ഥത്തിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ ആശങ്ക. ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ തന്നെ പല നേരത്തെ തന്നെ പലതരത്തിലുള്ള വിയോജിപ്പുകളും തർക്കങ്ങളും അധികാര മോഹങ്ങളും സീറ്റ് ൻ്റെ പേരിലുള്ള തർക്കങ്ങളും ഇതൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ ഒക്കെ ബാധിച്ചതാണ്. അപ്പോൾ നമുക്ക് തന്നെ മഹാഗഡ്ബന്ധൻ ഒക്കെ പോലെ യു പിയിലൊക്കെ കൊണ്ടുവന്നെങ്കിൽ പോലും മഹാഗഡ്ബന്ധൻ്റെ തുടക്കം, അതായത് അത് തുടങ്ങിയിട്ട് ഒരു ഇലക്ഷനിൽ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി പരാജയപ്പെടുമ്പോഴത്തേക്കും അത് പിരിഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോവുകയാണ്. അപ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മത്സരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയ എനർജിയിൽ നിന്നുകൊണ്ട് പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മയിൽ നിന്നുകൊണ്ട് ഒരു സീറ്റ് ചർച്ചയിലേക്കൊന്നും ദേശീയ തലത്തിൽ പോയിട്ട് അവർക്കൊന്നും ചെയ്യാനില്ല, യു പിയിൽ പ്രത്യേകിച്ചും. കാരണം അമേഠി പോലും പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മറ്റ് ഘടകകക്ഷികൾ അവിടെ ശക്തിപ്പെട്ടിട്ടുള്ള മറ്റ് പാർട്ടികൾ, അവിടുത്തെ ചെറിയ സംസ്ഥാന പാർട്ടികളെ കൂടുതൽ അവരെ പിന്തുണച്ചുകൊണ്ട് ചെറിയ ബാർഗൈനിങ്ങിലൂടെ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് ഈ സഖ്യം. അതിനവരാണ് നേതൃത്വം കൊടുക്കേണ്ടത്. കാരണം അവർക്ക് ഇതിൻ്റെ മുൻ അനുഭവങ്ങളുടെ ചില പാപങ്ങളുടെ ഒരു പങ്കൊക്കെ അവർക്കും കൂടെ ഉണ്ട്. അതേസമയം അവരെ പോലുള്ള മതേതര കക്ഷികൾക്ക് വലിയ സിഗ്നിഫിക്കൻസ് കൂടുകയാണ് ഇനിയുള്ള സമൂഹത്തിൽ. കോൺഗ്രസ് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ നയിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം അനിവാര്യതയും അതേസമയം നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഈ പറഞ്ഞ പോലെ മായാവതി മായാവതിക്ക് എന്താണ് സ്റ്റാൻഡ് എടുക്കേണ്ടതെന്നുള്ളത് സംബന്ധിച്ച ആശയക്കുഴപ്പമുണ്ട്. ഇപ്പം നിതീഷ് കുമാറും മായ മമതാ ബാനർജിയും തമ്മിൽ എത്രമാത്രം യോജിച്ചു പോകുന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കങ്ങളുണ്ട്. ഇത്തരം തർക്കങ്ങൾ ഇപ്പോൾ നേരത്തെ ഈ കോൺഗ്രസ് രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടേ എന്നുള്ള ഡിലമ ആ ആ പ്രശ്നത്തിലേക്ക് എത്തിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇടതുപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസും ഒക്കെ ചില വിഷയങ്ങളിൽ സ്റ്റാൻഡ് എടുക്കുമ്പോൾ, ഇപ്പോൾ ശബരിമല വിഷയത്തിൽ നിലപാടെടുക്കുമ്പോൾ ഇത് ബി ജെ പി മുതലെടുക്കുമോ എന്നും കൂടെ ആലോചിച്ചൊരു നിലപാടെടുക്കേണ്ട അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ഗതികേടിലേക്ക് അവർ പോലും എത്തിയിട്ടുണ്ട്. ഇതിനെങ്ങനെ മറികടക്കാൻ പറ്റുമെന്നുള്ളത് ഇന്ത്യൻ മതേതര പുരോഗമന വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ ജനവിഭാഗം, അത് ഹിന്ദുക്കൾ നല്ലൊരു ശതമാനം ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മറ്റ് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുൾപ്പെടെയുള്ള ഒരു മതേതര ജനവിഭാഗത്തിൻ്റെ ഒരു വലിയ ഒരു ഒരു എന്താ പറയുക ഒരു പ്രയത്നമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ മൂവ്മെൻറ്റായിട്ടോ ഇത് ഉയർന്നു വന്നാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള, ഇപ്പോൾ ഏത് സമൂഹത്തിലാണെങ്കിലും, ഇപ്പോൾ ഇത് ഒരു ഇസ്ലാമിക ഭരണകൂടമാണെങ്കിലും ഇതൊക്കെ സംഭവിക്കാവുന്ന ഈ പറയുന്ന ഫനാറ്റിക്കായിട്ടുള്ള വളരെ മതമൗലികമായിട്ടുള്ള താല്പര്യങ്ങൾ പ്രവർത്തിക്കാം. അത് തന്നെ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷനാണ് R S S ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്ന ഈ ഏകാത്മക ഇന്ത്യ എന്ന് പറയുന്ന വളരെ ഫനാറ്റിക്കായ ഒരു പൊതുബോധം, ഒരു ഹിന്ദുത്വ റൈറ്റ് വിങ് പൊതുബോധം, അല്ലെങ്കിൽ ഒരു വേറെ തരത്തിലുള്ളൊരു താലിബാനിസ്റ്റ് ഹിന്ദുത്വം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരായിട്ടുള്ള നിലപാടുകളും ഈ പറയുന്ന വിശ്വാസത്തിനപ്പുറത്തേക്ക്, ഇതിന് രാഹുൽ ഗാന്ധി രുദ്രാക്ഷം ധരിച്ചതുകൊണ്ടോ കയ്യിൽ രാഖി കെട്ടിയതുകൊണ്ടോ കുറേ ഭസ്മം പൂശിയതുകൊണ്ടൊന്നും പരിഹരിക്കപ്പെടുന്ന വിഷയമല്ല. മറിച്ച് മുഴുവൻ ജനാധിപത്യ പുരോഗമന പാർട്ടികളെയും ഒരു ധാരയിൽ നിർത്തിക്കൊണ്ട് വലിയ മുന്നണികളുണ്ടാക്കി ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളും അവരുടെ തൊഴിൽ പ്രതിസന്ധികളും ഈ രാജ്യത്തിൻ്റെ, ഇപ്പോൾ നമുക്കറിയാം ഈ അസൗചത്തിൻ്റെയൊക്കെ റിപ്പോർട്ടിൽ ഇവിടെ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിനെ കുറിച്ച് അറിയാം, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ബോർഡർ നമുക്ക് ജേർണലിസ്റ്റുകളുടെ എന്തൊക്കെയാണ് ഇന്ത്യയിലെ സൂചിക എന്താണെന്നുള്ളത് നമുക്കറിയാം. അന്താരാഷ്ട്ര മാനകങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ എത്ര എത്ര ജേർണലിസ്റ്റുകൾക്ക് എന്താണ്, media യ്ക്ക് ഇവിടെ എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട്, ഇത്തരം കാര്യങ്ങളറിയാം. അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് നമ്മൾ ഏത് തരത്തിലേക്ക് പോകണം, നമ്മുടെ ജി ഡി പി ആയി ബന്ധപ്പെട്ട ഗ്രോത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻഡസ്ട്രിയൽ ഗ്രോത്തിൻ്റെ ഒരു വശത്ത് കുറേ കോർപ്പറേറ്റുകൾക്ക് താല്പര്യങ്ങളുണ്ടെങ്കിൽ പോലും മറ്റൊരു തരത്തിൽ എങ്ങനെയാണത് സമൂഹത്തെ ബാധിക്കുന്നത്, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളിവിടെയുണ്ട്. ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കൗണ്ടർ ഒരു അലയൻസ് അല്ലെങ്കിൽ ഒരു ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ഡിഫെൻസ് രൂപപ്പെടുത്തുന്നതായിരിക്കും ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യക്ക് ഗുണം എന്നെനിക്ക് തോന്നുന്നു. അതർവൈസ് അല്ലാത്തടത്തോളം നമ്മളവസാനം ഈ പറയുന്ന ഒരു രാമായണം സീരിയലിൻ്റെ വേറെ തരത്തിലുള്ള പതിപ്പായിട്ട് രാജ്യം മാറും എന്നെനിക്ക് തോന്നുന്നു. അത് വളരെ ആശങ്കാജനകമാണ്, ഒരു യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ദേശീയ തലത്തിൽ കുറേ കാലം പല സംസ്ഥാനങ്ങളിലും പല തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ കവർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള ഒരു ആശങ്ക ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ എനിക്കുണ്ട്.